ഓ മോനെ, ക്രഷ് അടിച്ച്.
ഒരുപാട് ക്രഷ് ഉണ്ടാ, അവൾ എടുത്തിട്ട് ഇടിക്കും. അവൾ ആരാന്നറിയോ?
cute പഞ്ച് നതാശ രമേശൻ. ഇടിയിലൂടെ ക്യൂട്ട്നെസ് വാരി വിതറും.
ഹലോ ഗൈസ്, ഇടിപൊടി പൂരം തുടങ്ങാൻ നേരമായിരിക്കുകയാണ്. നമ്മോടൊപ്പം ചേരുന്നത് ബോക്സിംഗ് റിംഗിലെ പെൺകരുത്ത് കുമാരി നാദിർഷ.
ആദർശല്ല അമ്മച്ചി, നദാശ.
സോറി നടേശ.
എന്റെ പൊന്നമ്മച്ചി, നദാശ.
കേട്ടോ ദിനേശ, ഇടിയിൽ താങ്കളുടെ ഗുരു ആരാണ്?
അച്ഛനാണ് എന്റെ ഗുരു.
അച്ഛൻ ബോക്സറാ? ഏത് ചാമ്പ്യൻഷിപ്പിലാ?
ചേലക്കാവ് അമ്പലത്തിലെ കുംഭഭരണിക്കാണ് അച്ഛന്റെ ബോക്സിംഗ്. പക്ഷെ എല്ലാ വർഷവും ആദ്യത്തെ റൗണ്ടിൽ തന്നെ അച്ഛൻ നോക്കൗട്ട് ആവും.
അമ്പലപ്പറമ്പിക്കാണ് തേമ്പ് പണിക്കുന്ന കാര്യമല്ല ചോദിച്ചത്.
അങ്ങനെ അങ്ങ് പുച്ഛിക്കല്ലേ. ഇവിടെ ഒരാൾക്ക് ഒരാൾ അടിച്ചാ പോരെ. പക്ഷെ അവിടെ 15 പേരൊക്കെ ചേർന്നിട്ട് ഒരാളെ ഇടിക്കുന്നത്. പിന്നെ ആൾക്കാരെ കൂടുതലാണെങ്കിൽ അച്ഛൻ വാക്കോറ് കൊടുക്കും.
എന്ന് വെച്ചാ?
ഓടി മറയും. ആ എന്നാ പോട്ടെ, ഇടി കഴിഞ്ഞ് വാ തുറക്കാൻ പറ്റിയ ബാക്കി സംസാരിക്കാം.
ഓ ഓ, അടി അടി അടിച്ച് പൊട്ടിക്ക്. അടി അടി. കൊട് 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 കൊട്.
അവക്ക് പേടിയില്ല. അടുത്ത റൗണ്ടിൽ അവളെ പേടിച്ച് വാക്കോറ് വിളിക്കണം.
ആ കാര്യം ഞാൻ ഏറ്റ്.
അയ്യോ, തിരി തിരി, പുറകില് തിരി, പുറകില് പുറകില് തിരി തിരി. അയ്യോ എന്റെ നട്ടുകുട്ടൂസ്.
തേടാ അവളുടെ മുഖത്ത് ക്യൂട്ട്നെസ് സ്റ്റഫ് ചെയ്ത് വെച്ചിരിക്കണ്.
നടേശ, ഇപ്പൊ എങ്ങനെയുണ്ട്?
നോടശ നിങ്ങളുടെ.
ഹോ, കരയുമ്പോഴും എന്നാ ക്യൂട്ടാ.